ആണുങ്ങൾക്ക് കല്യാണം കഴിക്കാൻ പെണ്ണുങ്ങളെ കിട്ടുന്നില്ല. കാരണം പെണ്ണുങ്ങൾക്ക് ഇപ്പോൾ മാരേജിനോട് വലിയ താല്പര്യമില്ല. അവർക്ക് ലിവ് ഇൻ റിലേഷൻഷിപ്പിനോടാണ് താല്പര്യം. ലിവ് ഇൻ റിലേഷൻഷിപ്പിന് പ്രത്യേകിച്ച് നിയമങ്ങളൊന്നും തന്നെയില്ല. 18 വയസ്സായ ആണിനും പെണ്ണിനും ലിവ് ഇൻ റിലേഷൻ നടത്താം. മാരേജ് ആണെങ്കിൽ പെണ്ണിന് 18-ഉം ചെറുക്കന് 21-ഉമാണ്. പക്ഷേ ഇവിടെ 18 വയസ്സായ ആണിനും പെണ്ണിനും ലിവ് ഇൻ റിലേഷൻഷിപ്പിൽ എത്താം. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് മാരേജിൻ്റെ സ്റ്റാറ്റസ് ഒന്നും ഇതിന് കിട്ടത്തില്ല. ഉദാഹരണത്തിന് ഭർത്താവ് ഉപദ്രവിച്ചു എന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ 498A പ്രകാരം കേസ് കൊടുക്കാൻ പോയി കഴിഞ്ഞാൽ മാരേജ് ഇല്ലാത്തതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു 498A കേസൊന്നും പോലീസിന് രജിസ്റ്റർ ചെയ്യാൻ പറ്റില്ല. വിവാഹമോചനത്തിന് വേണ്ടി അപേക്ഷിക്കാനും പറ്റില്ല. കാരണം വിവാഹം ഉണ്ടെങ്കിലല്ലേ വിവാഹമോചനം ലഭിക്കേണ്ട കാര്യമുള്ളൂ. ഇതിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ആണുങ്ങളാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആണും പെണ്ണും കൂടെ ഒരുമിച്ച് ജീവിച്ചതിന് ശേഷം പിന്നീട് ഈ ആണ് ഈ റിലേഷൻഷിപ്പിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ പെണ്ണിന് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് കേസ് കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോഴും ആണിൻ്റെ തലയിൽ തന്നെയാണ് ഈ പ്രശ്നങ്ങളൊക്കെ വന്ന് വീഴുന്നത്. ലിവ് ഇൻ റിലേഷൻഷിപ്പിൽ ജീവിക്കുമ്പോൾ പെണ്ണുങ്ങളെക്കാളും ശ്രദ്ധിക്കേണ്ടത് ആണുങ്ങളാണ്.
എടാ മോനെ.